ശാന്തൻപാറയിൽ ഗ്രാമീണ പാതയ്ക്കായി കോടികൾ പ്രഖ്യാപിച്ചെങ്കിലും നാട്ടുകാരുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമില്ല. ചേരിയാർ പള്ളിക്കുന്ന് പാതയുടെ നിർമ്മാണമാണ് പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയത്. പാതയുടെ അഞ്ച് വർഷത്തെ അറ്റകുറ്റപ്പണികൾക്കും തുക അനുവദിച്ചിരുന്നു. എന്നാൽ നാളിതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ റോഡിൽ വാഴനട്ട് പ്രതിഷേധിച്ചു.
മഴയായാൽ ശാന്തൻപാറ പഞ്ചായത്തിലെ പള്ളിക്കുന്നിലേക്കുള്ള വഴി കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടും. വെള്ളക്കെട്ടിനിടെ ടാറിംഗ് കണ്ടെത്തി ഓടിക്കുക അത്രയ്ക്ക് ദുഷ്കരമാണ്. നാല് കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ പുനർനിർമ്മാണത്തിനായി മുൻപ് മൂന്ന് കോടി അൻപത്തിയൊന്ന് ലക്ഷത്തിൽ പരം രൂപ അനുവദിച്ചിരുന്നു. അഞ്ചു വർഷത്തെ തുടർ അറ്റകുറ്റപ്പണികൾക്കായി മുപ്പത് ലക്ഷത്തിലധികം രൂപയും അനുവദിച്ചു. എന്നാൽ നിർമ്മാണം മാത്രം ആരംഭിച്ചിട്ടില്ല.
ചേരിയാറ് മുതൽ പള്ളിക്കുന്ന് വരെയുള്ള ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാതെയായിട്ട് വർഷങ്ങളേറെ പിന്നിടുന്നു. വളരെയധികം ഈ കാര്യങ്ങൾ കാണിച്ച് നമ്മൾ വേണ്ടട്ട വേണ്ടപ്പെട്ട അധികാരികളെല്ലാം അറിയിച്ചിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നിയമ നടപടികളോ അല്ലെങ്കിൽ ഈ റോഡൊന്ന് പുനർനവീകരിക്കണമെന്നുള്ള സംവിധാനങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്. ഇതൊന്ന് നന്നാക്കി കിട്ടുവാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ബന്ധപ്പെട്ടിട്ട് സാഹചര്യങ്ങൾ വരാത്തത് കൊണ്ട് നാട്ടുകാർ അവരുടെ നേതൃത്വത്തിൽ സ്വന്തം കയ്യിൽ പൈസ മുടക്കി ഈ പറയുന്ന റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തതാണ്. പക്ഷേ എന്നിരുന്നാലും എല്ലാ ദിവസവും അവരെ അവരുടേതായ രീതിയിൽ ഇത് ചെയ്യാൻ സാമ്പത്തിക തടസ്സവും ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ ഈ റോഡ് ഗതാഗത യോഗ്യമായി കിട്ടുന്ന ഒരു അവസ്ഥ വേണമെന്നുള്ളത് കൊണ്ടും നാട്ടുകാർ ഇപ്പോൾ സമര ആ, പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിലാണ്.
ശോചനീയാവസ്ഥയിലായ റോഡിന്റെ വശങ്ങളിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിക്കാൻ കുഴികൾ ഒരുക്കിയതോടെ റോഡ് കൂടുതൽ തകർന്നു. നിലവിൽ കാൽനടയാത്ര പോലും ദുരിതത്തിലാണ്.
നിരവധി ആളുകൾ കാൽനടയായിട്ടും അതേപോലെ കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് നടന്നു വരുന്നത് ഒരു റോഡാണ്. അതുപോലെ തന്നെ നിരവധി സ്കൂൾ ബസ്സുകളും വരുന്നുണ്ട്. ഒരു വണ്ടി വന്ന, ഒരു ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ പോലും സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലും ആളുകൾക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലും ചെളികൾ കൊണ്ട് വഴി മൊത്തം നാശമായി കിടക്കുകയാണ്. ഈ റോഡിൻ്റെ പുനരുദ്ധാരണ പണിയായിട്ട് ബന്ധപ്പെട്ട ഇതുവരെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല.
റോഡ് പൂർണ്ണമായും തകർന്നതോടെ സ്കൂൾ വാഹനങ്ങളും എത്താതായതോടെ വിദ്യാർത്ഥികളും ദുരിതത്തിലായി. ആശുപത്രി ആവശ്യങ്ങൾക്കായി ഓട്ടോ വിളിച്ചാൽ പോലും വരാൻ മടിക്കുന്ന സാഹചര്യമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാലൊക്കെ ഞങ്ങൾ രോഗിയും കൊണ്ട് ചെന്നെത്താൻ വളരെ കഷ്ടപ്പെടുന്നു. പിന്നെ ഒരു ആറ് ഏഴ് സ്കൂൾ ബസ്സുകൾ ഇതിൽ ഡെയിലി പോകുന്നതാണ്, രാവിലെയും വൈകുന്നേരവും. സൈഡുകൾ ഇടിഞ്ഞ പല ഭാഗങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോച്യാവസ്ഥ. ഇനി എം പി ഫണ്ടിൽ നിന്ന് പൈസയൊക്കെ സാങ്ഷനായിട്ട് ഒത്തിരി നാളുകളായി. പല പ്രാവശ്യം ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തു, പക്ഷെ അതിനൊന്നും യാതൊരു നടപടിയില്ല. നിവേദനങ്ങളൊക്കെ പലത് കൊടുത്തു, പക്ഷെ അതിനൊന്നും യാതൊരു നടപടിയില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല.
പി എം ജി എസ് വൈയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. ഫണ്ട് അനുവദിച്ച നാളുകൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും ആരംഭിച്ചിട്ടില്ല. അനുവദിച്ചിരിക്കുന്ന തുകയ്ക്ക് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കില്ല എന്ന കരാറുകാരന്റെ നിലപാടിനെ തുടർന്നാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീളുന്നത്. News bureau, Udumbanchola.